ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ല ഒരു വ്യാഴാഴ്ച ആശംസിക്കുന്നു. Happy Thursday to all. അപ്പോൾ ഇന്ന് നമുക്ക് നാരായണീയത്തിലെ അടുത്ത ഒരു ദശകം, എഴുപത്തി ഒമ്പതാമത്തെ ദശകം രുഗ്മിണി ഹരണം. ആ കഴിഞ്ഞ ദശകം എഴുപത്തി എട്ടിൽ രുക്മിണിയുടെ സന്ദേശം കൃഷ്ണന് ഒരു ദൂതൻ വഴി രുക്മിണി എത്തിച്ച വിവരമാണ് നമ്മൾ വായിച്ചത്. ആ സന്ദർഭമാണ് കണ്ടത്. ഇതിൽ രുക്മിണിയെ പിന്നെ അവിടെ നിന്നും ഭഗവാൻ പിന്നെ തട്ടിക്കൊണ്ട് പോകുന്നു, അല്ലെങ്കിൽ അവിടുന്ന് കൊണ്ടുപോയിട്ട് കല്യാണം കഴിക്കുന്നു. അതാണ് ഇതിൽ പറയുന്നത്. അപ്പോൾ ഇവിടെ രുക്മിണിയുടെ സന്ദേശം ലഭിച്ച ഉടനെ ദൂതനായിട്ടുള്ള ബ്രാഹ്മണൻ വന്നല്ലോ. ബ്രാഹ്മണൻ ഒരു ബ്രാഹ്മണൻ്റെ അടുത്താണ് ഇത് ദൂത് കൊടുത്തു വിട്ടത്. അപ്പോൾ ആ ബ്രാഹ്മണൻ്റെ കൂടെ ഉടനെ തന്നെ ഒരു രഥത്തിൽ കയറി ഭഗവാൻ രുക്മിണിയെ രക്ഷിക്കാൻ വേണ്ടി എത്തി എന്നാണ് പറയുന്നത്. അപ്പോൾ കൃഷ്ണൻ, ശിശുപാലൻ, അതുപോലെ രുക്മി, രുക്മിണിയുടെ സഹോദരനായിട്ടുള്ള രുക്മിയും രുക്മിണിയുടെ സുഹൃത്താണ് ശിശുപാലൻ. ശിശുപാലനാണ് രുക്മിണിയെ കല്യാണം കഴിക്കാൻ വേണ്ടി ആഗ്രഹിച്ചിരുന്നത്. പക്ഷെ ആ ഒരു വിവാഹം നടക്കാതിരിക്കാൻ വേണ്ടിയാണ് രുക്മിണി കൃഷ്ണനെ വേഗം കാര്യങ്ങൾ അറിയിച്ചത്. അങ്ങനെ പിന്നെ പെട്ടെന്ന് കൃഷ്ണൻ പോയപ്പോഴോ ബലരാമന് ആകെ അയ്യോ പിന്നെ സഹോദരനെ രക്ഷിക്കാൻ വേണ്ടി യാദവ സേനയോടുകൂടി ബലരാമനും അവിടെ പുറപ്പെട്ടു, അങ്ങോട്ട് പുറപ്പെട്ടു. ഒരു എന്താ പറയുക, ശത്രുക്കളിൽ നിന്ന് ഒരു രക്ഷ കൊടുക്കാൻ വേണ്ടി കൃഷ്ണന്. അങ്ങനെ ഈ ബ്രാഹ്മണൻ കൃഷ്ണൻ വന്ന വിവരം ഇവിടെ അറിയിക്കുന്നു രുക്മിണിയെ. അപ്പോൾ രുക്മിണി ബ്രാഹ്മണനെ പ്രണമിച്ചു. അപ്പോൾ മഹാലക്ഷ്മിയുടെ അവതാരമാണ് രുക്മിണി എന്ന് പറയുക. അപ്പോൾ ആ രുക്മിണിയുടെ പ്രണാമം കിട്ടണമെങ്കിൽ ആ ഭാ ആ ബ്രാഹ്മണൻ എത്ര ഭാഗ്യം സിദ്ധിച്ച ആളാണ്. കാരണം എല്ലാ സർവ്വ ഐശ്വര്യങ്ങൾക്കും പിന്നെന്താ പറയുക, ഇരിപ്പിടമാണ് രുക്മിണി അല്ലെങ്കിൽ മഹാലക്ഷ്മി. അപ്പോൾ ഇവിടെ പിന്നെ കൃഷ്ണനെയും ബലരാമനെയും ഒക്കെ ആദരവോടുകൂടി സ്വീകരിച്ചു ഭീഷ്മകൻ. അപ്പോൾ ഈ നഗരത്തിൽ എത്തിയല്ലോ, കുണ്ഡിനം എന്നാണ് ആ നഗരത്തിൻ്റെ പേര്. അവിടെ എത്തിയ യാദവസേനയെയും ഒക്കെ ഭീഷ്മകൻ പിതാവായിട്ടുള്ള രുക്മിണിയുടെ പിതാവ് സ്വീകരിച്ചു. കൃഷ്ണൻ്റെ സൗന്ദര്യം കണ്ടപ്പോൾ കുണ്ഡിനവാസികൾ തന്നെ വിചാരിച്ചു കൃഷ്ണൻ തന്നെയാണ് അനുരൂപനായിട്ടുള്ള വരനെന്ന്. അവർ പിന്നെ തീരുമാനിച്ചു ശിശുപാലൻ ഒട്ടും രുക്മിണിക്ക് യോജിച്ചതല്ല. അങ്ങനെ രാത്രി, അന്ന് രാത്രി കല്യാണത്തിൻ്റെ തലേന്നാണത്, രാത്രി ആ കുണ്ഡിനവാസികൾ ഒക്കെ പിന്നെ കരഞ്ഞും പറഞ്ഞും രാത്രി കഴിച്ചു കൂട്ടി. അയ്യോ, ശിശുപാലന് പിന്നെ ദേവിയെ കല്യാണം കഴിക്കാനുള്ള ഇട വരരുതേ എന്ന് പറഞ്ഞിട്ട്. കാരണം അതിനേക്കാളും വളരെ എന്താ പറയുക മിടുക്കനായിട്ടുള്ള അല്ലെങ്കിൽ പ്രഗത്ഭനായിട്ടുള്ള കൃഷ്ണനെ അവർ കണ്ടപ്പോൾ അവർ തീരുമാനിച്ചു കൃഷ്ണൻ തന്നെയാണ് രുക്മിണിക്ക് ഏറ്റവും യോജിച്ച വരനെന്ന്. അങ്ങനെ സ്വയംവരത്തിനുള്ള വേഷഭൂഷാദികളുമൊക്കെ അണിഞ്ഞ് വളരെ സുന്ദരിയായിട്ട് പാർവതി ക്ഷേത്രത്തിലെ ദർശനത്തിനും ഒക്കെ ആയിട്ട് രുക്മിണി എത്തി. അപ്പോൾ ആ ക്ഷേത്രത്തിൽ വന്ന് പൂജകളൊക്കെ ചെയ്തു. അപ്പോൾ ഒരു കാര്യം മാത്രമേ രുക്മിണി പ്രാർത്ഥിച്ചുള്ളൂ, കൃഷ്ണൻ തൻ്റെ പതിയാകണേ എന്ന് പ്രാർത്ഥിച്ചു. അങ്ങനെ സുഖകരമായിട്ടുള്ള ദാമ്പത്യ ജീവിതത്തിനും ഒക്കെ സാധാരണ സ്ത്രീകൾ ദീർഘസുമംഗലിത്വത്തിനൊക്കെ വേണ്ടി പാർവതിയെ പൂജിക്കാറുണ്ട്. അതുപോലെ തന്നെയാണ് രുക്മിണിയും പൂജിച്ചത്. അങ്ങനെ പക്ഷെ രുക്മിണി ദർശനത്തിന് എത്തിയെന്ന് അറിഞ്ഞപ്പോൾ ആ ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ ഈ കല്യാണം സ്വയം രുക്മിണിയെ കല്യാണം കഴിക്കാനായിട്ട് എത്തിയ ഒരുപാട് രാജാക്കന്മാരൊക്കെ ഇങ്ങനെ കാത്തു നിന്നു. അപ്പോൾ സ്വയംവരമാണ് അന്ന് നടക്കുന്നത്. അപ്പോൾ അപ്പോൾ അവരൊക്കെ തിക്കും തിരക്കും കൂട്ടി ഒരു ദർശനത്തിന് വേണ്ടിയിട്ട്, ആ രുക്മിണിയെ ഒന്ന് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ പക്ഷേ ഈ കൃഷ്ണനും അവിടെയുണ്ട്. പക്ഷേ കൃഷ്ണൻ സ്വസ്ഥനായിട്ടൊരു ഭാഗത്ത് മാറി നിന്ന് ഇതെല്ലാം നോക്കിക്കൊണ്ട് നിന്നു. കാരണം ആ ഒരു ദർശനത്തിന് ദേവി ദർശനം കഴിഞ്ഞ് പുറത്ത് ദേവി വരുന്നവരെ കാത്തു നിന്നു ഭഗവാൻ. പക്ഷെ തിരക്കാനൊന്നും പോയില്ല. മറ്റു രാജാക്കന്മാർ തിരക്കൊക്കെ കൂട്ടി. പക്ഷേ ദേവി പുറത്ത് വന്നപ്പോൾ ദേവിയുടെ ശരീരത്തിൽ നിന്ന്, രുക്മിണിയുടെ ശരീരത്തിൽ നിന്ന് വരുന്ന ശോഭ, ശരീരകാന്തി എന്ന് പറയുന്നത് അത് ആ ദിക്കുകളെയൊക്കെ തേജോമയമാക്കി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ദേവിയുടെ സൗന്ദര്യം ആരെയും മോഹിപ്പിക്കുന്നതാണ് എന്നും പറയുന്നുണ്ട്. കാരണം അത്രയ്ക്കും ഒരു സൗന്ദര്യ ദേവത, ഐശ്വര്യ ദേവത മഹാലക്ഷ്മിയാണല്ലോ. അപ്പോൾ ആ ഐശ്വര്യം ഉണ്ടാവുമല്ലോ. അങ്ങനെ പക്ഷെ രാജാക്കന്മാരെ ഒന്നും ദേവി ഒന്നും നോക്കിയതുപോലെയും ഇല്ല. ആ മാറി നിന്ന് തന്നെ അത്രയ്ക്ക് ശ്രദ്ധിക്കാതെ നിൽക്കുന്ന കൃഷ്ണൻ്റെ അടുത്ത കൃഷ്ണനിലേക്ക് ദേവിയുടെ കടാക്ഷമാണ് പോയത്. അങ്ങനെ ദേവിയുടെ കടാക്ഷം ഏറ്റപ്പോൾ തന്നെ ഭഗവാൻ ഭഗവാന്റെ ഉള്ളിൽ ആ ഒരു സൗന്ദര്യത്തിനെ കുറിച്ച് ഒരു ബോധം ഉണ്ടാവുകയും അപ്പോൾ ദേവി തന്നെ നോക്കിയത് കടാക്ഷിക്കണേ എന്നുള്ള അഭ്യർത്ഥനയോടുകൂടിയാണെന്നുള്ള അത് മനസ്സിലായി. അങ്ങനെ കൃഷ്ണൻ പറഞ്ഞു, ഹേ സുന്ദരി, ഞാനിവിടെയുണ്ട്, നിന്നെ രക്ഷിക്കാൻ ഇങ്ങോട്ട് പോരൂ എന്ന് പറഞ്ഞിട്ട്.
പിന്നെ ദേവിയെ പിടിച്ച് പെട്ടെന്ന് പിടിച്ചെടുത്ത് തേരിൽ കയറ്റി. അങ്ങനെ രാജാക്കന്മാരുടെ കണ്ണിലൊന്നും പെടാതെ പെട്ടെന്ന് പാണിഗ്രഹണം ചെയ്തു. ക്ഷേത്രത്തിന് മുമ്പിൽ തന്നെ വെച്ച് പാണിഗ്രഹണം ചെയ്തു എന്ന് പറയാം. അങ്ങനെ നാരായണനും മഹാലക്ഷ്മിയായിട്ടുള്ള പാണിഗ്രഹണവും നടന്നു. മറ്റു രാജാക്കന്മാർ ജരാസന്ധനും ശിശുപാലനും ഒക്കെ ഇതെവിടെ പോയി പെട്ടെന്ന് പിന്നെ രുക്മിണിയുടെ കൈ പിടിച്ച് തേരിൽ കയറ്റി ഭഗവാൻ അങ്ങോട്ട് യാത്ര തുടർന്നു. അപ്പോൾ ഇതെവിടെ പോയി എന്ന് വിചാരിച്ച് മറ്റു രാജാ ശിശുപാലനും ജരാസന്ധനും ഒക്കെ കൃഷ്ണനെ പിന്തുടർന്നു. പക്ഷേ ഭഗവാൻ അതൊന്നും ഒരു പ്രശ്നമായിരുന്നില്ല. അങ്ങനെ യാദവസേനയും ഈ ശത്രുക്കളും തമ്മിൽ യുദ്ധം ഉണ്ടായി. കാരണം പിന്നെ പക്ഷേ ഒന്നും സംഭവിക്കാത്ത മട്ടിൽ ഭഗവാൻ ഇങ്ങനെ രുക്മിണി സമേതം യാത്ര തുടർന്നു കൊണ്ടിരുന്നു. അതായത് അതിനെ മേൽപ്പത്തൂര് പറഞ്ഞിരിക്കുന്നത് സിംഹത്തെ പോലെ, സിംഹം പോകുമ്പോൾ സിംഹം ഒറ്റയ്ക്കേ പോവുള്ളൂ, അതുപോലെയാണ് ഭഗവാൻ ഒറ്റയ്ക്കാണ് യാത്ര തുടർന്നത്. മാത്രമല്ല സിംഹത്തിൻ്റെ നേരെ ഓരിയിടുന്ന ശുനകന്മാരെന്നാ പറഞ്ഞു, പട്ടികൾ സിംഹത്തിൻ്റെ നേരെ ഓരിയിട്ടാൽ വല്ല കാര്യമുണ്ടോ? അങ്ങനെ ഈ ശത്രുക്കളെ ഒന്നും നോക്കാതെ പിന്നെ ആ വളരെ ഒരു ചാഞ്ചല്യവും കൂടാതെ ഭഗവാൻ ഇങ്ങനെ പോയി. അപ്പോൾ ജരാസന്ധൻ തുടങ്ങിയവരെ ഭഗവാൻ തോൽപ്പിച്ചു. അത് രുക്മിക്ക് ഇഷ്ടപ്പെട്ടില്ല. യാദവസേന ഈ ജരാസന്ധനെയൊക്കെ തോൽപ്പിച്ചു അതിൻ്റെ ഇടയ്ക്ക്. അപ്പോൾ ഈ രുക്മി, രുക്മിണിയുടെ സഹോദരൻ രുക്മിക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അങ്ങനെ രുക്മി ശ്രീകൃഷ്ണനുമായിട്ട് യുദ്ധമുണ്ടായി. അങ്ങനെ അതിൽ രുക്മി തോറ്റു. കൃഷ്ണൻ രുക്മിയെ വധിക്കാൻ വേണ്ടി നിന്നപ്പോൾ രുക്മിണി പറഞ്ഞു, രുക്മിണി വേണ്ട, അങ്ങനെ വധിക്കരുതെന്ന് പറഞ്ഞപ്പോൾ രുക്മിണിയുടെ ആ ഒരു ആവശ്യം കൊണ്ട് മാത്രം, ആവശ്യപ്രകാരം വധിക്കാതെ വിട്ടു ഭഗവാൻ. അങ്ങനെ ദമ്പതികൾ പ്രേമപൂർവം ദ്വാരകയിലെത്തി. അവിടെ വളരെ സന്തോഷമായിട്ട് ജീവിച്ചു കൊണ്ടിരുന്നു. കുറച്ച് അങ്ങനെ നാരായണനും മഹാലക്ഷ്മിയുമാണല്ലോ ദ്വാരകയിൽ വസിക്കുന്നത്. അങ്ങനെ വളരെ പ്രേമപൂർവം വസിക്കുമ്പോൾ ഒരിക്കൽ ഭഗവാൻ കളിയായിട്ട് പറയും, ദേവി എന്ത് സുന്ദരിയാണ്, ഞാനാണെങ്കിൽ കറ കറുപ്പാണ്, എനിക്ക് നിങ്ങൾ നിങ്ങൾ വലിയ ധനികരാണ്, എനിക്ക് അങ്ങനെ ഒരുപാട് എന്താ പറയുക പണമൊന്നുമില്ല, ഇങ്ങനെയൊക്കെ കുറേ തൻ്റെ കുറവുകളെയൊക്കെ പറഞ്ഞുകൊണ്ട് ദേവിയെ ഒന്നിങ്ങനെ എന്താ പറയുക ഒരു സൗന്ദര്യ പിണക്കം പോലെ അങ്ങനെയൊക്കെ സംസാരിക്കുക. അതിനെ കർഹിജിത്ത് അധ്യായമെന്ന് ഭാഗവതത്തിൽ സ്കന്ധം പത്ത് ചാപ്റ്റർ അറുപതിൽ പറയുന്നുണ്ട്. ഈ അധ്യായം ഭഗവാനും രുക്മിണിയും തമ്മിലുള്ള ഒരു ചെറിയ കലഹം, ഒരു സൗന്ദര്യ പിണക്കം എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഭഗവാൻ അത് പറയുമ്പോൾ ഇത് ദേവിക്ക് ഇത് ഇഷ്ടപ്പെട്ടില്ല. അപ്പോൾ ദേവി ഭഗവാനെ അത്രയും വലിയ മഹാനായിട്ട് കണക്കാക്കുന്ന ആളാണ്. അത് കേട്ട് ദേവി പൊട്ടിക്കരഞ്ഞ് മൊഹാലസ്യപ്പെട്ട് വീണു. കൃഷ്ണൻ ദേവി അപ്പോൾ എടുത്ത് ശുശ്രൂഷിച്ചു. നേരം പോക്കായിട്ടാണ് ദേവി ഞാൻ പറഞ്ഞത് എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ പിന്നെ ദേവിക്ക് അത് മനസ്സിലായി. അങ്ങനെ ആ ഒരു സമയത്ത് പിന്നെ അവർ സന്തോഷമായിട്ട് തന്നെ പിന്നെ കഴിഞ്ഞു. അപ്പോൾ ഈ ഒരു പിന്നെ വളരെ സന്തോഷം മഗ്നരായി. കാരണം ഒരു പിണക്കം കഴിയുമ്പോൾ പിന്നെ കൂടുതൽ സന്തോഷത്തിലേക്ക് പോവുമല്ലോ. അപ്പോൾ ആ ഒരു സന്തോഷം സന്തോഷിച്ചിരിക്കുന്ന ഒരു സമയത്ത് മേൽപ്പത്തൂര് ഭഗവാനോട് പറയുന്നു, എൻ്റെ രോഗപീഠകളൊക്കെ മാറ്റിത്തരണേ ഭഗവാനെ എന്ന്. അപ്പോൾ അങ്ങനെ ആ ഒരു പ്രാർത്ഥന നമുക്കും ഭഗവാനോട് അപേക്ഷിക്കാം, എല്ലാവിധത്തിലുള്ള പ്രയാസങ്ങളിൽ നിന്ന് രക്ഷിക്കണേ എന്നും നമുക്കും ഭഗവാനോട് പ്രാർത്ഥിക്കാം. അപ്പോൾ എഴുപത്തി ഒമ്പതാമത്തെ എഴുപത്തി ഒമ്പതാമത്തെ ദശകം വായിക്കാം. രുക്മിണി ഹരണം. ഭഗവാൻ രുക്മിണിയെ ഇവിടുന്ന് കൊണ്ടുപോയി വിവാഹം ചെയ്യുന്നു. അതാണ് ഇതിലത്തെ ഒരു സന്ദർഭം. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എല്ലാവർക്കും നമസ്കാരം. പാരായണം ചെയ്യാം, ധ്യാനം. പീതാംബരം കരവിരാജിത ശംഖചക്ര കൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലയേശമനിശം ഹൃദി ഭാവയാമി. ഹരേ കൃഷ്ണ ഗുരുവായൂരപ്പ. എഴുപത്തി ഒമ്പതാം ദശകം രുക്മിണി ഹരണം. എല്ലാ ഗുരുക്കന്മാർക്കും നമസ്കാരം. മേൽപ്പത്തൂർ എന്ന മഹാഗുരുവിനെ പ്രണമിക്കുന്നു. ഗണേശായ നമ, സരസ്വതി നമ. രുക്മിണി ഹരണം. ബലസമേത ബലാനുഗതോ ഭവാൻ പുരമഗാഹദ ഭീഷ്മകമാനിതഃ ദ്വിജസുതം ത്വതു ഭാഗമവാദിനം ധൃതരസാ തരസാ പ്രണനാമസാ ഭുവനകാന്തമവേക്ഷ്യ ഭവദ്വപുർനൃപസുതസ്യ നിശമ്യ ച ചേഷ്ടിതം വിപുലഖേദജുഷാം പുരവാസിനാം സരുദിതൈർ ഉദിതൈർ അഗമന്നിഷാ തദനുവന്ദിതും ഇന്ദുമുഖീ ശിവാം വിഹിതമംഗലഭൂഷണഭാസുരാ നിരഗമദ്ഭവദർപ്പിതജീവിതാ സ്വപുരദ പുരദഃ സുഭടാവൃതാ കുലവധൂഭിരുപേത്യ കുമാരികാ ഗിരിസുധാം പരിപൂജ്യ ച സാദരം മുഹുരയാജത തത്പദപങ്കജേ നിപതിതാ പതിതാം തവ കേവലം സമവലോകകുതൂഹലസങ്കുലേ നൃപകുലേ നിഭൃതം ത്വയി ച സ്ഥിതേ നൃപസുധാ നിരഗാദ്ഗിരിജാലയത് സുരുചിരം രുചിരഞ്ജിതദിഗ്മുഖ ഭുവനമോഹനരൂപരുജാതയാ വിവഷിതാഖിലരാജകദംഭയാ ത്വമപി ദേവകടാക്ഷവിമോക്ഷണൈ പ്രമദയാ മദയാഞ്ചകൃഷേ മനാക് കൊനു ഗമിഷ്യസി ചന്ദ്രമുഖീതി താം സരസമേത്യ കരേണ ഹരൻ ക്ഷണാത് സമതിരോപ്യ രഥം ത്വമപാഹൃതാ ഭുവി തതോ വിദതോ നിനദോ ദ്വിഷാം കൊനു ഗതഃ പശുപാല ഇതി ക്രുധാ ഹൃദരണായതുഭിശ്ച ജിതാ നൃപാഃ നതു ഭവാനുദചാല്യതൈരഹോപി ശുനകൈ ശുനകൈരിവ കേസരീ തദനു രുക്മിണമാഗതമാഹവേ വദമുപേക്ഷ്യ നിബധ്യ വിരൂപയൻ ഹൃദമദം പരിമുച്യ ഫലോക്തിഭിः പുരമയാ രമയാ സഹ കാന്തയാ നവസമാഗമലജ്ജിതമാനസാം പ്രണയകൗതുകജൃംഭിതമന്മഥാം അരമയ ഖലു നാദയദാ സുഖം രഹസി താം ഹസിതാം ശുലസന്മുഖീം. വിവിധനർമ്മഭിരേവ അഹർനിശം പ്രമദം ആകലയൻ പുനരേകദാ ഋജുമതേ കില വക്രഗിരാ ഭവാൻ വരതനോർ അതനോദതിലോലതാം. തദധികൈർരഥ ലാളനകൗശലൈ പ്രണയിനീമധികം സുഖയന്നിമാം അയി മുകുന്ദ ഭവച്ചരിതാനി നഃ പ്രഗദതാം ഗദതാന്തിമക അപാം കുരു. ഓം തത്സത്. ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇത്രയും ഭാഗം ഗുരുവായൂരപ്പന് സമർപ്പിക്കുന്നു. വളരെ പ്രധാനപ്പെട്ട രുക്മിണി ഹരണം, ഭഗവാൻ രുക്മിണിയെ അല്ലെങ്കിൽ കൃഷ്ണൻ രുക്മിണിയെ വിവാഹം കഴിക്കുന്ന ഭാഗം വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. അപ്പോൾ ഈ ഒരു ഭാഗം ചൊല്ലുന്നതുമൊക്കെ വിവാഹം, എന്താ പറയുക, വിവാഹത്തിനായിട്ട് പിന്നെ വിവാഹമൊക്കെ നോക്കിയിരിക്കുന്നവർക്കും ഒക്കെ വിവാഹപ്രായമെത്തിയവർക്കൊക്കെ ഈ ഒരു ദശകം നിത്യവും ചൊല്ലുന്നത് നല്ലതാണ്. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടാവട്ടെ. കായേന വാചാ മനസേന്ദ്രിയൈർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാത് കരോമി യദ്യത് സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സർവം നാരായണായേതി സമർപ്പയാമി. ഹരേ കൃഷ്ണ. ഗുരുവായൂരപ്പ. സർവം ശ്രീകൃഷ്ണാർപ്പണമസ്തു. നന്ദി, നമസ്കാരം.